നമസ്കാരം. ബിഗ് ബോസ് മലയാളം ഏഴാം സീസൺ അവസാനിക്കാൻ ഇനി വിരലിലെണ്ണാവുന്ന ദിവസങ്ങൾ മാത്രമാണ് ഉള്ളത്. അതിനിടയിലാണ് അനുമോളോടുള്ള അനീഷിൻ്റെ വിവാഹാഭ്യർത്ഥന വരുന്നത്. വീക്കെൻഡ് എപ്പിസോഡിൽ മോഹൻലാൽ അനീഷിനോടും അനുമോളോടും അതിനെക്കുറിച്ച് ചോദിക്കുന്നുമുണ്ട്. ഇതേസമയം സാമൂഹ്യ മാധ്യമങ്ങളിലും ചർച്ചകൾ സജീവമാണ്. അനുമോളുടെ ജീവിതം വെച്ച് കളിക്കല്ലേ എന്ന് അനുമോൾ ഫാൻസിൻ്റെ വാദങ്ങളും അനീഷിനെ ഇനിയും വേദനിപ്പിക്കില്ലേ എന്ന് അനീഷ് ഫാൻസിൻ്റെ പ്രതികരണങ്ങളും സാമൂഹ്യ മാധ്യമങ്ങളിൽ നിറയുന്നു. അനുമോളാണ് ഇത് തുടങ്ങിവെച്ചതെന്ന വാദങ്ങൾ ശക്തമാണ്. ഹാർട്ട് സിമ്പിൾ കാണിച്ചും ഫ്ലൈയിങ് കിസ് കൊടുത്തും ഉൾപ്പെടെ അനുമോളുടെ ഭാഗത്തു നിന്നുണ്ടായ പെരുമാറ്റമാണ് അനീഷിൻ്റെ മനസ്സിൽ ഇങ്ങനെയൊരു ആഗ്രഹം സൃഷ്ടിച്ചത് എന്ന് വാദിക്കുന്നവരുമുണ്ട്. അനുമോൾ ഈ ചെയ്തതെല്ലാം തമാശയ്ക്കാണ് എന്ന് അറിഞ്ഞിട്ടും അനീഷ് അത് തൻ്റെ ഗെയിമിൻ്റെ ഭാഗമായി ഉപയോഗിച്ചു എന്ന പ്രതികരണങ്ങളും വരുന്നുണ്ട്. അനുമോളോട് പ്രണയം തോന്നിയെന്ന് അനീഷ് വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടനോട് പറയുന്നുമുണ്ട്. തന്നോട് ഈ വിധം പെരുമാറിയതിന് ശേഷം തൻ്റെ വിവാഹാഭ്യർത്ഥന അനുമോൾ നിരസിക്കുമ്പോൾ അനീഷിന് അനുകൂലമായി പ്രേക്ഷകർ ചിന്തിക്കുമെന്ന സ്ട്രാറ്റജിയാവാം ഒരുപക്ഷെ അനീഷ് പിന്തുടരുന്നത്. അനീഷ് വിവാഹാഭ്യർത്ഥന നടത്തിയതിനു ശേഷം ആദിലയോടും നൂറയോടുമെല്ലാം അനീഷിനെക്കുറിച്ച് ആദില പറയുന്ന വാക്കുകളും സാമൂഹ്യ മാധ്യമങ്ങളിൽ പലരും പങ്കുവെക്കുന്നുമുണ്ട്. അനീഷിന് നാൽപ്പത് വയസ്സുണ്ട്. രണ്ട് വർഷം കൂടി കഴിഞ്ഞാൽ നാൽപ്പത്തിരണ്ട് വയസ്സ്. എനിക്ക് വയ്യ ആദില എന്നാണ് അനുമോളിൽ നിന്ന് വന്ന പ്രതികരണങ്ങളിൽ ഒന്ന്. എൻ്റെ സങ്കല്പത്തിലുള്ള ആളല്ല അനീഷെന്നും അനുമോൾ പറയുന്നതിലൂടെ അനുമോളുടെ നിലപാട് വ്യക്തമാണ്. ആ ചാപ്റ്റർ അവിടെ അവസാനിച്ചു. ഇനി അതിൽ പോസ്റ്റ്മോർട്ടം നടത്താൻ താല്പര്യമില്ല എന്ന് പറഞ്ഞ് അനീഷും തൻ്റെ നിലപാട് വ്യക്തമാക്കി. അനീഷിൻ്റെ പ്രപ്പോസൽ വെച്ചായിരുന്നു അനുമോളുടെ ആ ദിവസത്തെ കണ്ടന്റ് മുഴുവനും വന്നത്. സീസൺ അവസാനിക്കാൻ ഒരാഴ്ച മാത്രം ബാക്കിയുള്ളപ്പോൾ വന്ന ഈ ട്വിസ്റ്റ് വോട്ടെന്ന നിലയിലും മാറ്റങ്ങൾ വരുത്താൻ സാധ്യത ഏറെയാണ്. എനിക്കും ചില സങ്കല്പങ്ങളുണ്ട്. അനീഷേട്ടൻ്റെ സ്വഭാവം വെച്ച് നോക്കുമ്പോൾ അനീഷിന് ഒരാണിൻ്റെ സ്വഭാവം എനിക്ക് കാണുന്നില്ല. എൻ്റെ സങ്കല്പത്തിലെ പുരുഷൻ എന്ന് പറയുന്നത് നല്ല തൻ്റേടവും നല്ല ശാരീരിക ക്ഷമതയും ഉണ്ടായിരിക്കണം എന്നതാണ്. അനീഷേട്ടൻ്റെ സംസാരം ഒരുമാതിരി ട്രാൻസ്ജെൻഡേഴ്സ് സംസാരിക്കുന്ന പോലെയാണെന്നും അനുമോൾ പറഞ്ഞു. കൂടാതെ എന്നെക്കാട്ടിലും പ്രായക്കൂടുതലുമാണ്. അഞ്ചു വർഷം കഴിഞ്ഞാൽ അനീഷ് കിളവനാകും. അങ്ങനൊരാളെ എനിക്ക് വിവാഹത്തിന് താല്പര്യമില്ലെന്നും അനുമോൾ പറഞ്ഞു. പക്ഷേ അനുമോൾ ഒരു കാര്യം മനസ്സിലാക്കുന്നില്ല. ഹൗസിലുള്ളവർ എല്ലാവരും അനുമോളെ തരം താഴ്ത്തിയും പുറകെ നടന്ന് റാഗ് ചെയ്യുമ്പോഴും അനീഷ് എന്ന ഒറ്റ മനുഷ്യനാണ് അനുമോൾക്ക് താങ്ങും തണലുമായി നിന്നത്. അനുമോൾ അതിഭയങ്കരമായ മാനസിക ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്തോറും ചെറുതായിട്ടെങ്കിലും ആ വീട്ടിലുള്ള മത്സരാർത്ഥി എന്ന നിലയിൽ ആശ്വാസം തരുന്നത് അനീഷാണ്. അത് അനുമോൾ മറന്നു പോകുന്നു. ഈ വിഷയം ഇവിടെ കഴിഞ്ഞിട്ടും ഒരു ബഹുമാനവുമില്ലാതെയാണ് അനുമോൾ അനീഷിനോട് പെരുമാറുന്നത്. അനുമോളുടെ ഫിനാലേക്കുള്ള മത്സരശേഷിയെ എങ്ങനെ ബാധിക്കുമെന്ന് നമ്മൾ കണ്ടു തന്നെ അറിയണം. കൂടുതൽ വാർത്തകൾക്കും ബിഗ് ബോസ് അപ്ഡേറ്റുകൾക്കുമായി നിങ്ങൾ ഇതുവരെയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. News desk Malayali daily.